കേരളത്തോടുള്ള കേന്ദ്ര അവഗണന അവസാനിപ്പിക്കുക, അർഹതപ്പെട്ട സാമ്പത്തിക വിഹിതം അനുവദിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെ.എസ്.ടി.എ കൂത്തുപറമ്പ് ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂത്തുപറമ്പ് എ.ഇ.ഒ ഓഫീസിലേക്ക് ധർണ നടത്തി. കെ.എസ്.ടി.എ ജില്ലാ കമ്മിറ്റി ട്രഷറർ വി.വി. വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു. കൂത്തുപറമ്പ് ബിപിസി എൻ സതീന്ദ്രൻ അധ്യക്ഷനായി.
AE office March സിന്ദാബാദ്! AE office March സിന്ദാബാദ്!
ഇൻക്വിലാബ് സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്!
നമ്മളിപ്പോൾ ഈ ധർണയ്ക്ക് ആധാരമായിട്ടുള്ള ഏഴ് ഡിമാൻഡുകളും ഏറ്റവും കാലികമായിട്ടുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ ബേണിംഗ് ഇഷ്യൂ ആയി നിലനിൽക്കുന്ന ഡിമാൻഡുകൾ ഉന്നയിച്ചുകൊണ്ടാണ് ഏറ്റവും ഗൗരവമുള്ള ഈ മാർച്ചും ധർണയും ഇന്നിവിടെ സംഘടന സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ കേന്ദ്രം ഭരിക്കുന്ന മോദി സർക്കാർ, മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ നാം ഒക്കെ വിചാരിച്ചത് കേവല ഭൂരിപക്ഷം കിട്ടാത്ത ഒരു സർക്കാർ. കേന്ദ്ര സർക്കാരിൽ എൻഡിഎക്ക് കേവല ഭൂരിപക്ഷമില്ല. രണ്ട് പ്രാദേശിക പാർട്ടികളുടെ പിന്തുണയോടുകൂടിയാണ് കേന്ദ്രം ശ്രീമാൻ നരേന്ദ്രമോദി ഭരിക്കുന്നത്. 400-ലധികം സീറ്റുകൾ നേടി അധികാരത്തിൽ വരും എന്ന് പറഞ്ഞ കേന്ദ്ര സർക്കാരിന്, ബിജെപിക്ക് കേവല ഭൂരിപക്ഷമായ 271 സീറ്റ് പോലും ലഭിക്കാതെ ജനം തിരസ്കരിച്ചതാണ്. കാരണം, കഴിഞ്ഞ 10 വർഷക്കാലം നമ്മുടെ രാജ്യത്ത് നടപ്പാക്കിയിട്ടുള്ള നയങ്ങളും പരിപാടികളും.
ദേശീയ വിദ്യാഭ്യാസ നയം 2020 റദ്ദ് ചെയ്യുക, കെടെറ്റ് അധ്യാപകരെ സംരക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ നിയമനിർമ്മാണം നടത്തുക, അധ്യാപകരുടെ ജോലി സംരക്ഷണം ഉറപ്പാക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കെ.എസ്.ടി.എ കൂത്തുപറമ്പ് ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂത്തുപറമ്പ് എ.ഇ.ഒ ഓഫീസിലേക്ക് ധർണ നടത്തിയത്. ഉദ്ഘാടന ചടങ്ങിൽ കെ.എസ്.ടി.എ ഉപജില്ലാ committee secretary V Nitish, P M Geetha, P K Sreejith, P V Vijesh തുടങ്ങിയവർ സംസാരിച്ചു. ധർണയിൽ നിരവധി അധ്യാപകർ അണിനിരന്നു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.